റിവീൽ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കോസ്റ്റുകളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടെന്ന്. ഈ ഒരു വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കോസ്റ്റ് സംഭവമെല്ലാം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു കൂടുതൽ വർക്ക് കൂടുതൽ ഫണ്ടെല്ലാം കയറിയ ഈ ഒരു ഫ്രണ്ട് പോർഷനിലാണെന്ന്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഇവനിൽ കുറച്ച് വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. റീസെൻ്റ്ലി നമ്മൾ ഈ ഒരു പുതിയ ലുക്ക് റിവീൽ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കോസ്റ്റുകളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടെന്ന്. നമ്മുടെ ചാനൽ വണ്ടികളിൽ ചെയ്യുന്ന വർക്കുകളെല്ലാം ഇതുപോലെ ഞാൻ പറയാറുണ്ട്. വർക്കായിരുന്നാലും അതുപോലെ ഓരോ കോസ്റ്റ് ആയിരുന്നാലും അത് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നുള്ള രീതിക്ക് പറഞ്ഞു തരുവാണ്. ഈ ഒരു വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കോസ്റ്റ് സംഭവം എല്ലാം പറഞ്ഞു തരുന്നു ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു തരുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആ ഒരു വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടപ്പം എനിക്ക് തന്നെ എന്തോ പോലെ കേട്ടോ. കാരണം എൻ്റെ ഒരു ഹാപ്പിനെസ് കൊണ്ട് അപ്പോഴുള്ള ഒരു എന്താ പറയുക ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കെന്തോ പോലെ ഇത് എഡിറ്റ് ചെയ്ത് വിടണോ അപ്ലോഡ് ചെയ്യണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂസൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്താ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ബോധമില്ലാത്ത രീതിക്കുള്ള സംസാരമെല്ലാം ഒരു നേക്കില്ലാത്ത പോലെ. പിന്നെ ഞാനതങ്ങ് ഇട്ടു, അതങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. വണ്ടിയുടെ കോലം നോക്കണ്ട കേട്ടോ, വണ്ടി ഓടിയിട്ടുണ്ട് അത്യാവശ്യം. ഈ ഒരു വർക്കെല്ലാം എടുത്ത ശേഷം തന്നെ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം ചെളി സംഭവമെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളോട്ടിട്ടാൽ മതി, നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ആദ്യം തന്നെ ഞാൻ പറയുവാണെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ കേസാണ്. പെയിൻറ്റിംഗ് എന്ന് പറയുമ്പോൾ പെയിൻറ്റിങ്ങിന് അത്യാവശ്യം എനിക്ക് ലാഗ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്. അതിനുള്ള മെയിൻ റീസൺ എനിക്ക് തോന്നുന്നത് ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കെല്ലാം ഓൾമോസ്റ്റ് ഞാനെടുത്ത്. ഞാനെന്ന് പറയുമ്പോൾ പെയിൻറ്റ് അടിക്കുന്നല്ല, ബാക്കി ആ ഒരു സംഭവം എല്ലാം പേപ്പറിട്ട് സെറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതായത് നമ്മൾ ഒരതി കൊടുക്കണം. ഒരത എന്ന് പറയുമ്പോൾ ബമ്പ ടാസ്ക്കാണ്. അപ്പം ഇതുപോലുള്ള ഓരോ ഒരതുന്ന സംഭവം ഉണ്ടായതുകൊണ്ടായിരിക്കും മൂപ്പർ ഈ ഒരു പണി ലാഗാക്കിയത്. എനിക്ക് എൻ്റെ ഒരു ഡൗട്ട് ഞാൻ പറയുവാണ്, അങ്ങേരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ എൻ്റെ ഒരു ഡൗട്ടുകളാണ് ഞാനീ പറയുന്നത്. കാറിൻ്റെ പോലൊന്നുമല്ല കേട്ടോ. കാറിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചുറ്റും നിന്നിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മതി പെയിൻറ്റ്, അങ്ങനെ എടുക്കാനും പിടിക്കാനൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഓരോ പാർട്സും അതിൻ്റെ രീതിക്ക് വെച്ച് അത് ഒരതി സെറ്റപ്പ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു റീസൺ കാരണം എനിക്ക് നല്ല രീതിക്ക് ഞാൻ അങ്ങേരോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു അപ്പത്തെ മെൻറ്റാലിറ്റിയിൽ. കാരണം 3 മാസമാണ് ഈ ഒരു വണ്ടി അങ്ങയുടെ വീട്ടിൽ കിടന്നത്, അങ്ങേര് മെയിൻറ്റെയിൻ ചെയ്യാണ്ടിരുന്നപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു ഫ്രണ്ട്ലി ടോക്കാവും, ഉള്ളിലുള്ള എല്ലാം അങ്ങ് ഇടും. അപ്പോൾ ആ ഒരു രീതിക്ക് ആയതുകൊണ്ടാണോ എന്താ എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഞാൻ വിചാരിച്ച അത്രയ്ക്ക് കോസ്റ്റൊന്നും ആയിട്ടില്ല. കോസ്റ്റ് 2 സംതിങ് ആണ് ആയത്. അതും ആദ്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് കൊടുത്ത 2000 കുറച്ച് എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഏകദേശം 2 സംതിങ് ആ ഒരു റേഞ്ചാണ് എനിക്കായത്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കേസ് അങ്ങനെ. അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ വർക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രാഫിക്സ് ആണ്. ഈ ഒരു ഗ്രാഫിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ASD കസ്റ്റമിൽ അനസ് സ്വന്തമായിട്ട് അവൻ്റെ ഐഡിയക്ക് വരച്ചെടുത്ത് അവന് ഈ ഗ്രാഫിക്സ് സംഭവം വരയ്ക്കും കേട്ടോ. അവനിക്ക് അത്യാവശ്യം വരയ്ക്കാനുള്ള കഴിവുണ്ട്.
ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ. അപ്പോൾ അവൻ്റെ ഒരു കഴിവാണ് ഈ കാണുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു പേജിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നിങ്ങളുടെ വണ്ടിയെല്ലാം കസ്റ്റമൈസേഷൻ വർക്കൊക്കെ ഉണ്ടാകുമ്പോൾ അവനെ കോൺടാക്ട് ചെയ്താൽ മതി, നല്ല അടിപൊളിയായിട്ട് അവൻ ചെയ്തു തരും. ഈ ഒരു ഗ്രാഫിക്സിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം, അതായത് ഇത് അവൻ്റെ വരയ്ക്കാനും അവനുള്ള ഒരു ക്യാഷും അതുപോലെ ഇതൊട്ടിക്കുള്ള ചിലവ് എല്ലാം കൂടെ കൂട്ടിയിട്ട് 1000 റുപ്പീസാണ് ഈ ഒരു ഗ്രാഫിക്സിനായിട്ടുള്ളത്. അതുപോലെ ഞാൻ ആദ്യം വലിയ വലിയ വർക്കെല്ലാം പറഞ്ഞുതരാം കേട്ടോ. അതായത് കോസ്റ്റിനെ ബേസ് ചെയ്ത് വലിയ കോസ്റ്റ് വരുന്ന സംഭവം ആദ്യം പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ മെയിൻലി ചേഞ്ച് ചെയ്ത് എനിക്ക് നല്ലൊരു കൺഫ്യൂസ് ഉണ്ടായിരുന്നു, നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു ഏത് ചെയ്യണം എന്നുള്ളത്. അത് ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ കാര്യത്തിലാണ്. ഇൻഡിക്കേറ്റർ RXZൻ്റെ ചെയ്യണോ അതോ വേറെ ഏതെങ്കിലും ചെയ്യണോ അങ്ങനെയൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞാൻ ചൂസ് ചെയ്തത് ഇതേ ഹിമാലയൻ്റെ ആണ്. ഇതെനിക്ക് കണ്ടപ്പോഴും അതുപോലെ ചെയ്ത വണ്ടിയിൽ കണ്ടപ്പോഴും ഒക്കെ ഒരു കുട്ടി ടൈപ്പ് തോന്നി, ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹിമാലയൻ്റെ ചൂസ് ചെയ്തു. പക്ഷേ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അതായത് 1250 രൂപ എങ്ങാണ്ടാണ് ഈ ഒരു 4 പീസിന് റേറ്റ് വന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുമ്പം ഈ ഒരു മിനി ഫോഗ് ലാമ്പാണ്. ഈ ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാനുള്ള റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞു കാണും. നോർമലി നമ്മൾ സ്പ്ലെൻഡറിൻ്റെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റിന് വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ നൈറ്റൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. കുണ്ടിലും കുഴിയിലൊക്കെ പെട്ടെന്ന് പോയി ചാടുന്ന സംഭവം. അങ്ങനെയുള്ള കുണ്ടും കുഴിയൊന്നും നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ ആ ഒരു സ്റ്റോക്ക് ഹെഡിൽ അത്രയ്ക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഈ ഒരു മിനി ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സ് വരുന്ന സംഭവമാണ്, ഇതേ വൈറ്റ്, ഇതേ യെല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം വെളിച്ചമുള്ളൊരു സംഭവമാണ്. അതിന് വന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ 1000 റുപ്പീസാണ്. 1 ഇയർ വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണ്. അത് കഴിഞ്ഞ് ഈ ഒരു ഫോർക്ക് ഗാർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഫോർക്ക് ഗാർഡ് എന്ന് പറയുമ്പോൾ അവൻ്റെ തലയിൽ നിന്ന് ഒതുക്കുന്ന ഓരോ സംഭവമാണ്. ഇത് അവന് സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. മെറ്റീരിയൽ സ്ട്രോങ് ആട്ടോ, കണ്ടോ, ഇരുമ്പാണ്. അത് അവൻ്റെ ഐഡിയക്ക് അവന് സെറ്റ് ചെയ്തെടുത്ത സംഭവമാണ്. 1250 രൂപ എങ്ങാണ്ടാണ് ഒരു പേരിന് വരുന്നത് ഒരു വണ്ടിക്ക് വെക്കാനുള്ള സംഭവം. ഡിസ്ക് അല്ലാത്ത വണ്ടിക്ക് ആകുമ്പോൾ ഒന്നുകൂടെ കുറയും തോന്നുന്നുണ്ട് കേട്ടോ. ശരി, എന്തോ വേരിയേഷൻ ഉണ്ട് പ്രൈസിൽ. ആ ഒരു സംഭവത്തിന് ആ ഒരു പ്രൈസാണ് വന്നത്. പിന്നെ അതിൽ ഈ ഒരു സംഭവം ഞാൻ തിരഞ്ഞെടുത്ത് സെറ്റ് ചെയ്താണ്. ഞാൻ ഒരുപാട് സംഭവം തിരഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബിൽഡ് it unique എന്ന് പറയുന്ന പോലെ ഇപ്പുറത്ത് വേറെ എന്തോ ആയിരിക്കും, മേക്ക് it identity. ആ അതേ കണ്ടോ, മേക്ക് it identity. പല സംഭവമുണ്ട്, പല എഴുത്തുകളും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് റെയറായിട്ടുള്ള സംഭവം ഇതവന് വല്ലാണ്ട് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞേ. എല്ലാവരും മോട്ടോ ക്രോസ് അങ്ങനെ ഓരോ പല വേറെ വേറെ രീതിക്കുള്ള സംഭവമാണ് കൂടുതൽ ചെയ്യാറ്. ഇതവന് വളരെ കുറച്ചാണ് ചെയ്തത്. അപ്പോൾ ഇതെന്ന് പറയുമ്പം എനിക്കിതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് മതി, ഇതെനിക്ക് വായിച്ചപ്പോൾ ഇഷ്ടമായി, അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഈ ഒരു എഴുത്ത് തന്നെ ഞാൻ ചൂസ് ചെയ്തു. പിന്നെ ഉള്ളൊരു മെയിൻ ചേഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രാഷ് കാർഡ് ആട്ടോ. ഒരു കുട്ടി ക്രാഷ് കാർഡ് പോലെ ഇല്ലേ, ഇത് ഞാൻ റമീസിൻ്റെ വണ്ടിയിൽ കണ്ടിട്ട് ഇത് മതിയെന്ന് പറഞ്ഞാണ് അവന് കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കിയ സംഭവമാണ്. നമ്മുടെ സെഡിൻ്റെ എന്തായാലും ഇനി വേണ്ടെന്നുള്ള തീരുമാനം തന്നെയായിരുന്നു എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് റെസ്റ്റ് പിടിക്കും. നമ്മളൊന്ന് വിചാരിക്കും പോലെ ഒന്നുമല്ല, പെട്ടെന്ന് റെസ്റ്റ് കയറി വരും. അത് ഓരോ കഴുകലിലും വൃത്തിയാക്കി അതിൽ ഓയിലൊക്കെ ഇട്ട് ആ ഒരു രീതിക്ക് കൊണ്ടു നടക്കുവാണെങ്കിൽ അടിപൊളിയാണ്, അല്ലെങ്കിൽ സീനാണ്. എൻ്റെ ആ ഒരു സംഭവം റെസ്റ്റ് വന്നതെന്ന് പറയുമ്പം കാശ്മീർ ട്രിപ്പ് പോയില്ലേ, ആ ഒരു സമയത്താണ് എൻ്റെ ആ ഒരു ക്രാഷ് കാർഡ് നാശമായത്. അപ്പോൾ അതിന് വന്ന പ്രൈസ് എന്ന് പറയുമ്പം 400 ആണോ 450 ആണോ എന്നുള്ള കാര്യത്തിൽ ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്കാണ് അതിൻ്റെ പ്രൈസ് വന്നത്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറയുമ്പം നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് ഫ്രണ്ടിൽ മൾഗാർഡൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ടിസ്റ്ററിൻ്റെ പുതിയ മൾഗാർഡ് സെറ്റ് ചെയ്തു. അപ്പോൾ അതിന് ഏകദേശം പ്രൈസ് വന്നത് 550 ആ റേഞ്ച് എങ്ങാണ്ടാണ്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അനസിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 7000 സംതിങ്, 7800 അങ്ങനെ എന്തോ പൊട്ടിയിട്ടുണ്ട്. അന്നത്തെ ബില്ലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു ഓൾമോസ്റ്റ് വെച്ച് പറയുന്നത്, എനിക്കൊരു ഓർമ്മയിൽ ശരിയാവുന്ന രീതിക്ക്. എന്നാലും ഞാൻ ഈ പറയുന്നത് അധികം കൂടില്ല കേട്ടോ, കുറയാനേ ചാൻസ് ഉള്ളൂ ഞാൻ ഈ പറയുന്ന എമൗണ്ട്സ്. ആ ഒരു ടിസ്റ്ററിൻ്റെ മൾഗാർഡ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾഗാർഡ് ചേഞ്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വീലെന്ന് പറയുമ്പം 18 സൈസാണ്. അപ്പോൾ ഈ ഒരു സൈസിലോട്ട് ഈ ഒരു മൾഗാർഡ് തന്നെ ആയിരിക്കും ലുക്കെന്ന് എനിക്കും തോന്നി. അനസും പറഞ്ഞു നമ്മൾ 16 ചെയ്യുമ്പോൾ പൾസറിൻ്റെ ചെയ്യുമ്പോൾ ഒക്കെ ഒരു നാക്കുണ്ടാവും. പക്ഷേ നേരിട്ട് കാണുമ്പം ഇത് തന്നെയാണ് കേട്ടോ ഒന്നുകൂടി രസം. പൾസറിനൊക്കെ നേരിട്ട് കാണുമ്പം എനിക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ലുക്കായി തോന്നിയിട്ടില്ല. അതുപോലെ നമ്മൾ നമ്പർ പ്ലേറ്റ് പുതിയത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുമ്പ് ഞാൻ ഫ്രെയിമെല്ലാം ചെയ്തിട്ടായിരുന്നു നമ്പർ പ്ലേറ്റ് ചെയ്തത്. പക്ഷേ എനിക്ക് ഈ ഒരു സമയത്ത് ചേഞ്ച് വേണമെന്നുള്ള രീതിക്ക് ഞാൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നോർമൽ ആ ഒരു IND form തന്നെയാണ്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇനി ഇഷ്യൂസ് ഒന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് IND form തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു കൂടുതൽ വർക്ക്, കൂടുതൽ ഫണ്ടെല്ലാം കയറിയ ഈ ഒരു ഫ്രണ്ട് പോർഷനിലാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവം പറയുന്ന എല്ലാം ഫ്രണ്ടിലാണ് കിടക്കുന്നത്. ആ ഒരു മിനി ഫോഗ് ആയാലും ഫോർക്കിൻ്റെ ആ ഒരു ഗാർഡായാലും ക്രാഷ് ഗാർഡായാലും അങ്ങനെയുള്ള സംഭവമല്ലോ. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കാര്യം. അതുപോലെ ഇനിയുള്ള സംഭവം എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു ഹെഡ്. നമ്മുടെ ആദ്യത്തെ ഹെഡ് എന്ന് പറയുമ്പം അവന് അവൻ്റെ അടുത്ത് തന്നെ ചെയ്തായിരുന്നു. പക്ഷെ അവർ ആദ്യം ചെയ്തിരുന്ന ഹെഡ് ഫ്ലാറ്റ് ആക്കുന്ന സംഭവം ഒന്ന് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന രീതിക്കായിരുന്നു. നമ്മുടെ ആദ്യത്തെ വണ്ടിയുടെ ലുക്കൊക്കെ കണ്ടാൽ അറിയായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർ ചെയ്യുന്നത് ഒന്നും കൂടെ പുറത്തോട്ട് നിന്നിട്ടാണ്. മാക്സിമം ഗ്യാപ്പൊന്നും വരാണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഫ്ലാറ്റ് ആക്കാൻ 200 എങ്ങാണ്ട് വന്നത്. പിന്നെ പുറകോട്ട് വരുമ്പോൾ നമ്മൾ കുറേ സംഭവങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു വണ്ടി വർക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു സീറ്റെല്ലാം അയച്ചിട്ട് കൊണ്ടുപോയി ഈ ഒരു രീതിക്കുള്ള സീറ്റ് കവറെല്ലാം ഷേപ്പാക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം 470 അങ്ങനെ എങ്ങാണ്ടാണ് പ്രൈസ് വന്നത്. പിന്നെ കിക്കറിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. കിക്കർ ഇത് ഇവിടെ പോയി തട്ടുന്ന ഇഷ്യൂ. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി കിക്കർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിക്കറിന് ഏകദേശം 300 സംതിങ് 400 സംതിങ് ഉണ്ടായി. 350 to 450 അതിനിടയിൽ എങ്ങാണ്ടാണ് ആയത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു സെയിം ഹാൻഡിൽ തന്നെ കിട്ടണമെന്ന്. ഈ ഒരു ഹാൻഡിൽ അത്യാവശ്യം റെസ്റ്റൊക്കെ വന്നു തുടങ്ങിയപ്പം ഇനി മാറുവാണെങ്കിൽ തന്നെ ഈ ഒരു സെയിം ഹാൻഡിൽ എങ്ങനെയും കിട്ടണം. ഇനി AGP ഇടുവാണെങ്കിൽ തന്നെ അനസിൻ്റെ അടുത്തുനിന്ന് വർക്ക് എടുക്കുന്നവർക്കൊക്കെ AGP ആണ് അവൻ സജസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു രീതിക്ക് AGP ഇടുവാണെങ്കിൽ എനിക്ക് ഈ ഒരു ലുക്ക് കിട്ടില്ല എന്നുള്ള നല്ല ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഹാൻഡിൽ പെയിൻറ്റ് ചെയ്തപ്പം എനിക്ക് ആ ഒരു പേടിയെല്ലാം പോയി. ഹാൻഡിലങ്ങ് വൃത്തിയായി. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ആ ഒരു സെയിം ഹാൻഡിൽ തന്നെ കിട്ടി. ഹാൻഡിലിൻ്റെ പെയിൻറ്റിങ്ങിന് മാത്രം എനിക്ക് 400 രൂപ ആയിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം അടിപൊളി പെയിൻറ്റാണ്, കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പെയിൻറ്റാണ്. ബൈക്ക് റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോയിൽ ബാക്ക് ടയർ പുതിയതായിരിക്കും നിങ്ങൾ കണ്ടു കാണുക. ഈ ഒരു ടയർ ഞാൻ ചേഞ്ച് ചെയ്യാൻ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചേഞ്ച് ചെയ്യാത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ ഈ ഒരു ടയറിൻ്റെ മാക്സിമം ലൈഫ് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ചേഞ്ച് ഒന്നും ചെയ്യാതെ വെക്കുന്നത്. സ്വല്പം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓടുമല്ലോ, അപ്പോൾ അത് ഓടി തീരും വരെ നിൽക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനത് ചേഞ്ച് ചെയ്യാത്തത്. എനിക്ക് മാക്സിമം ലൈഫാണ് വേണ്ടിയിട്ടാണ്. വീഡിയോയുടെ സമയത്ത് ഞാൻ സഫാൻ്റെ ടയർ എടുത്ത് ഇതിലിട്ടുണ്ടായിരുന്നു. ഇനി വീഡിയോയിൽ മുട്ട ടയർ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഒരു കാര്യം ചേഞ്ച് ചെയ്തിട്ടില്ലെന്ന് പറയുവാണ്. ഫുഡ് റെസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും വലിയ ഒരു ബോറൊന്നും തോന്നിയില്ല. പിന്നെ ഈ ഒരു ഫുഡ് റെസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു റബ്ബർ സാധനം ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം ആ ഒരു സൈഡ് മാത്രം ചേഞ്ച് ചെയ്തു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത വർക്കെല്ലാം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നോട്ട് ചെയ്തെല്ലാം സംഭവം എല്ലാം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്നും വിട്ടു പോയിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. എൻ്റേതായിട്ടുള്ള കുറച്ച് സംഭവം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രിപ്പെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്രിപ്പ് ഞാൻ FZൻ്റെ ആണ് ചൂസ് ചെയ്തത്. അതുപോലെ ഈ ഒരു ഹാൻഡിൽ വെയിറ്റർ നമ്മുടെ മാസ്ട്രോൻ്റെ ആണ്. പിന്നെ ഇതാണ് കേട്ടോ ആ ഒരു 3-വേ സ്വിച്ച്, നമ്മുടെ ആ ഒരു മിനി ഫോഗിൻ്റെ സ്വിച്ച്. പിന്നെ ഈ ഒരു ടാങ്കിൻ്റെ ശബ്ദം ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ ഒരു പോർഷനിൽ സ്റ്റിക്കർ അടിക്കണം. അങ്ങനെ നൈസായിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകൾ ഇനിയും കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ എൻ്റെ ഒരു ഒഴിവിനനുസരിച്ച് ഇങ്ങനെ ചെയ്യും. വണ്ടി എന്തായാലും വലിയ രീതിക്ക് ഓട്ടമൊന്നുമില്ല, നൈസായിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മളെ വീട്ടിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്. ട്രിപ്പ് പോകുന്നൊക്കെയാണ് മെയിൻലി ഉള്ള ഒരു ഓട്ടം. ബാക്കിയെല്ലാം നാട്ടിൽ വല്ലപ്പോഴും പുറത്തിറങ്ങിയാലുള്ള ആ ഒരു രീതിക്കാണ് വണ്ടിക്ക് ഓട്ടം ഉണ്ടാവുക. മെയിൻലി വണ്ടി കൂടുതൽ ഓടുക എന്ന് പറയുമ്പം ട്രിപ്പ് പോകുന്ന സമയത്താണ്. എനിക്ക് ഓൾമോസ്റ്റ് ഈ ഒരു വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞപ്പോൾ പൊട്ടിയെന്ന് പറയുമ്പം ഒരു കറക്റ്റ് ഒരു എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും 12, 13, ഒരു 12 to 15 അതിനിടയിൽ എന്തായാലും ഈ ഒരു വണ്ടിയിൽ ഈ ഒരു കോലത്തിലാവാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിലേറെ cost ആവുമായിരുന്നു. ഈ ഒരു കോസ്റ്റിൽ നിൽക്കാനുള്ള റീസൺ എന്ന് പറയുമ്പം നമ്മൾ ഓൾറെഡി ഈ ഒരു വണ്ടിയിൽ ഇത് ഇങ്ങനെയുള്ള വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ ഈ ഒരു ഷോക്ക്, അതുപോലെ ഫ്രണ്ട് ഹൈറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സ്ട്രക്ചർ പരമായിട്ട് എല്ലാ സംഭവം ഈ ഒരു ലുക്ക് തന്നെ ആയിരിക്കും. ഹൈറ്റ് ആയിരുന്നാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിരുന്നാലും ഇതിൻ്റെ ഡിസൈൻ വൈസ് അങ്ങനെയുള്ള ആ ഒരു പെയിൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമായതുകൊണ്ട് ഈ ഒരു എമൗണ്ടിൽ നിന്നു. നമ്മളെ ഫ്രണ്ടും ബാക്കൊക്കെ ഓൾറെഡി ഹൈറ്റ് ചെയ്തല്ലേ, ആ ഒരു സംഭവമൊക്കെ ആകുമ്പം ഏകദേശം ഇനിയും റേറ്റ് കൂടും. അതായത് ഫ്രണ്ട് ഹൈറ്റ് വെക്കാൻ ഏകദേശം 1,200 1,300 ആ റേഞ്ച്, ബാക്കിലത്തെ ഷോക്കിന് ഏകദേശം 1,600 ആ റേഞ്ച്, 1,700 ആ റേഞ്ച്. അപ്പോൾ അതൊക്കെ ആകുമ്പം ഒരു 2-3 രൂപ പിന്നെയും കൂടില്ലേ. അപ്പോൾ അതൊക്കെയാണൊന്ന് cost കട്ടാവാനുള്ള റീസണ്. നമ്മൾ ഓൾറെഡി ഈ ഒരു വണ്ടി ഈ ഒരു രീതിക്ക് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ്റപ്പ് ചെയ്യുന്നു. അപ്പോൾ കറക്റ്റ് cost എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ ഒരു വർക്ക് പതിയെ പതിയെ എടുത്ത കാരണം ഫണ്ട് ഇറങ്ങിയത് അത്രയ്ക്ക് അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത് 12 റുപ്യക്ക് എന്തായാലും പൊട്ടിയിട്ടുണ്ട്. 12 to 15 അതിനിടയിലാണ് ഈ ഒരു വർക്ക്. അതായത് നമ്മൾ ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ കോലം എങ്ങനെ ആയിരുന്നു. ബാംഗ്ലൂർ ട്രിപ്പൊക്കെ പോയ ആ ഒരു രീതിക്കായിരുന്നു വണ്ടിയുടെ കോലം. ആ ഒരു കോലത്തിൽ നിന്ന് ഇങ്ങനെ ആവാനുള്ള ഒരു കോസ്റ്റാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനുമുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി ഇവനായിട്ട് ട്രിപ്പ് പോകണം എന്നൊക്കെയാണ് ആഗ്രഹം. നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ബിൽഡ് ചെയ്തെടുത്ത് സ്വന്തം വണ്ടിയും കൊണ്ട് ഇങ്ങനെ ട്രിപ്പ് അടിക്കണം, അതൊക്കെയാണ് ഇനി ആഗ്രഹം. അപ്പോൾ എന്തായാലും ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.